പപ്പര പപ്പാം പപ്പര പപ്പാം പപ്പര പപ്പാം പപ്പര പപ്പാം. ഇതെന്താ എന്റെ അപ്പുറം അത്ര നിൽക്കണ? ഇവന്മാരൊക്കെ അവിടെ? ഇവന്മാരൊക്കെ എന്താ എന്നെ മുന്നിക്കിട്ടാ അവിടെ നിൽക്കണത്? എടാ തെണ്ടികളെ, എന്നെ നോളേക്കാൻ വേണ്ടിട്ട് നിങ്ങൾ എന്നെ മുന്നിക്കിട്ടത്. എന്തെങ്കിലും ടൈം പാസ് വേണ്ട അല്ലേ സുഖേട്ടാ? അതന്നെ, ടൈം പാസിന് എപ്പോഴും നല്ല ടാർഗറ്റ് നീയാ. എന്താ അങ്ങനെ? നീയാകുമ്പോ പിന്നെ വല്ലാതെ അങ്ങോട്ട് റിയാക്ട് ചെയ്യൂല. ആ ഇക്കണക്കിന് പോയാ ഞാനും തുടങ്ങും റിയാക്ഷൻ. നീ എന്താണ് ചൂണ ആ കൊടി അവിടെ കുത്തിക്കണേ? പിന്നെ അത് നമ്മളിവിടെ ഹോളി മത്സരം നടത്തുന്ന എല്ലാരെയും അറിയിക്കണ്ട, അതിനുള്ള കൊടിയത്. ജൂണേട്ടാ, എന്താ എഴുതി വെച്ചിട്ടുള്ളത്? നിനക്കൊന്നും മലയാളം അറിയില്ല, അങ്ങോട്ട് വായിച്ചോ. BTS holy ആഘോഷം. അപ്പൊ സംഭവം കുക്കി വായിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഹോളി ആഘോഷിക്കാൻ തയ്യാറല്ലേ? ഇനി സ്റ്റാൻഡിന്റെ മുന്നിൽ ജിന്നയുടെ മാർക്ക് കളി എങ്ങനെയെന്ന് പറ്റി ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. ഞാൻ പറഞ്ഞു കൊടുത്തോണ്ട് പറ്റില്ല, കളീന്റെ ആയിട്ട് ഞാനല്ല ഉണ്ടാക്കിയപ്പോ ഞാൻ തന്നെ മറക്കും മാറിക്കൊടുന്നു. എടാ ചൂണ, നീ പറഞ്ഞത് ശരിയാവില്ല. ജിന്നയുടെ മുന്നാർക്ക് എല്ലാവർക്കും ഹോളി ആഘോഷത്തിലേക്ക് സ്വാഗതം. അപ്പൊ ഗൈസ്, ഞങ്ങൾ ആദ്യമായിട്ട് ഹോളി ആഘോഷിക്കാൻ പോവാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അത് നമ്മളല്ലേ ഹോളി ആഘോഷിച്ചത്, പിന്നെ നിനക്കെന്തിനാ അവരുടെ സഹായ സഹകരണങ്ങൾ? ജിന്നയുടെ ഷട്ടപ്പ്. എല്ലാ കള്ളന്മാരും ഈ ഹോളിക്ക് കള്ളക്കളി കൂട്ടൂലെന്ന് സത്യപ്രതിജ്ഞ ചെയ്യടാ. ഹോളി കളിക്ക് ഞാൻ കള്ളക്കളി കൂട്ടൂല. ഞങ്ങളും കൂട്ടൂല. അങ്ങനെയാണെങ്കിൽ വളരെ നല്ലത്. അപ്പൊ എല്ലാ തവണത്തെയും പോലെയല്ല ഈ കളിക്ക് ഞാൻ കള്ളക്കളി കൂട്ടൂല. ഇത് സത്യം സത്യം സത്യം. ബാൻ ചെയ്യടാ. ഓക്കെ, ഞാനും കള്ളക്കളി കൂട്ടില്ല. ഇത് സത്യം സത്യം സത്യം. എടാ ചൂണി, നീ മണ്ടനെ ഇങ്ങനെയൊക്കെ സത്യം ചെയ്യിപ്പിക്കാൻ നമ്മൾ എങ്ങനെ പോലും കള്ളക്കളി കൂട്ടടാ. അതന്നെ ഈ പറയുന്ന നീ ആദ്യം കള്ളക്കളി കൂട്ടുക. അനിയ സുഖേരനല്ല എപ്പോഴും കള്ളക്കളി കൂട്ടാൻ. അതിന് സുഖ എപ്പോഴാടാ കള്ളക്കളി കൂട്ടല്? അവൻ കളിക്കാറുണ്ടല്ലോ, പിന്നെ കള്ളക്കളി കൂടേണ്ട ആവശ്യം എന്താ? എന്നെ എല്ലാരും കൂടി അത് കളിയാക്കി കൊന്നോ. ഇപ്പൊ നിങ്ങൾ പറയുന്ന കേട്ടാ ഞാൻ ഒരു കളിക്കും കൂടാതെ ഇവിടെ കിടന്നുറങ്ങല എന്റെ പണി തോന്നുന്നു. ആ അതന്നെയല്ലേ സത്യം. അതിലിപ്പോ എന്താ വേറെ പറയാനുള്ളത്? ഈ എനിക്ക് ഈ കളി പറ്റില്ല കേട്ടോ. എന്റെ മേലെ ഇമാതിരി വേണ്ടാത്ത കാര്യങ്ങളൊക്കെ കെട്ടിച്ചാൻ പറ്റും കളിക്ക് ഞാൻ ഉണ്ടാവില്ല. കണ്ടില്ലേ, ഇതന്നെ പറഞ്ഞ സുഖേട്ടൻ കള്ളക്കളിക്കാരെന്ന്. നിങ്ങൾ വെറുതെ തല്ലിടാൻ നിൽക്കാതെ ഒരു ബോൾ എടുത്തേ. എന്തിനാ ഇതെടുത്താലേ നമ്മൾ ആർക്കെതിരായിട്ട് കളിക്കാൻ പോകാൻ തീരുമാനിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഹോളി വാൾപ്പാറ്റ കളിക്കാൻ പോണത്. ഹോളി വാൾപ്പാറ്റോ? ആ, നമ്മളൊരു കോലെടുത്തിട്ട് അതിന്റെ അറ്റത്ത് കളർ മുക്കിയിട്ട് അതുകൊണ്ട് വാൾപ്പാറ്റ് കളിക്കും. അപ്പൊ ഹോളി വാൾപ്പാറ്റായില്ലേ? പിന്നെ ആരൊക്കെ ആർക്കൊക്കെ എതിരെ ആദ്യം കളിക്കുന്ന വെച്ചാൽ വേഗം അവിടെ എഴുതി വെച്ചോട്ടോ. ഹോളി വാൾപ്പാറ്റിൽ ഞാൻ തന്നെ ജയിക്കുന്ന നോക്കോ. ആ ചേട്ടൻ നടക്കാത്ത കാര്യങ്ങൾ സ്വപ്നം കണ്ട് ഞാൻ നടന്നോ. എന്ത് കൂക്കിക്കെതിരെയോ എടാ, എന്റെ എല്ലാം പോയടാ. ഞാൻ ആദ്യം കൂക്കിക്കെതിരെ കളിക്കേണ്ടത്. ഈ കളിക്ക് ഞാൻ തോക്കടാ. തീരുമാനിച്ചു നമുക്ക് കളി വേണ്ടെന്ന് വെച്ചാലോ? അയാളുടെ അങ്ങനെ പയറ്റി നോക്കാതെ അടിയറവ് പറയാൻ ഈ ജിന്ന് WWH അല്ലാതായിരിക്കണം. ആ WWH അല്ലല്ലോ, അപ്പൊ വേഗം അടിയറവ് പറഞ്ഞോ. എന്താ ചെക്കനെ, നീ വേണ്ടാത്ത കാര്യങ്ങൾ പറയാൻ നിൽക്കാതെ മിണ്ടാതിരുന്നില്ലെങ്കിൽ ഈ ബോൾ നിന്റെ കണ്ണിക്ക് ഞാൻ എറിയും. സുഖേട്ട, സുഖേട്ടന്റെ എതിരാളി ആരാ? എന്റേതോ നിന്റേതോ? എന്റെ ഹോപ്പേട്ടനെ ഞാൻ പൊട്ടിക്കും. ആ നീ ഇങ്ങോട്ട് പാടാ, എന്നെ പൊട്ടിക്കും, നിനക്ക് കാണിച്ചുതരാം. അല്ല, ഇപ്പൊ എല്ലാവർക്കും എല്ലാം മനസ്സിലായില്ലേ ആരൊക്കെ ആർക്കൊക്കെ എതിരെ കളിക്കണെന്നുള്ളത്? ഇനി നമുക്ക് കളി തുടങ്ങിയാലോ? കളി ഇങ്ങനെ ഡയറക്റ്റ് തുടങ്ങാനൊന്നും പറ്റൂല.
എന്താ അങ്ങനെ തുടങ്ങാൻ പറ്റാത്തെ? അതെ, ഹോളിക്കളി എന്ന് പറയുമ്പോൾ നിറയെ കളർ മേക്കപ്പ്. അപ്പൊ നമ്മൾ ഈ ഡ്രസ്സ് കേടിരാതിരിക്കാൻ ഞാൻ വേണ്ടാത്ത കുറച്ച് ടീഷർട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ആ ഒരു ടീഷർട്ട് ഇട്ടിട്ടായിരിക്കും നമ്മളിത് കളിക്കാൻ പോണത്. ആ എന്നാ ടീഷർട്ട് വേഗം കൊണ്ടുവന്നാൽ നമുക്ക് ഇടാം. ടീഷർട്ടൊക്കെ കൊണ്ടുവരാം, പക്ഷെ അത് കൊണ്ടുവരുന്നതിന് മുന്നേ വേറൊരു കാര്യം പറയാനുണ്ട്. കൊണ്ടുവരുന്ന ടീഷർട്ടിൽ നമ്മൾ ഓരോരുത്തരും ഓരോ റൗണ്ട് ഇട്ട് വെച്ചിട്ട് അതിലൊരു നമ്പർ എഴുതി വെക്കണം. എന്നിട്ട് ആ ഒരു നമ്പർ വരുന്ന റൗണ്ടിലാണ് നമ്മൾ ഹോളി ഫൈറ്റ് നടത്തുമ്പോൾ ഈ കളർ വെച്ച കോലും കൊണ്ട് കുത്തേണ്ടത്. അങ്ങനെ ആ റൗണ്ടിൽ കളർ ആയാൽ ആ റൗണ്ടിൽ എത്രയാണോ നമ്പർ ഉള്ളത് ആ ഒരു നമ്പർ നമുക്ക് എതിർ പാർട്ടിക്ക് പോയിന്റ് ആയിട്ട് കിട്ടും. അപ്പൊ സംഭവമൊക്കെ മനസ്സിലായില്ലേ? ഇനി ഞാൻ ടീഷർട്ട് കൊണ്ടുവരാം, വേഗം അതിൽ റൗണ്ട് ഇട്ട് വെച്ചിട്ട് നമ്പർ ഇടണേ. ആ എന്തൊക്കെയാ മനസ്സിലായി. ആ എനിക്ക് ഈ ടീഷർട്ടിൽ ചിത്രം വരയ്ക്കണം മനസ്സിലായി. ഓ നല്ല വൈറ്റ് കളർ ടീഷർട്ട്, ഇതിൽ എങ്ങനെയാ ചിത്രം വരയ്ക്കുക? കൈ കൊണ്ട് ചിത്രം വരയ്ക്കും, അല്ലാതെ വേറെന്താ കിട്ടുക? 2 4 6 8 10. കണക്ക് ശരിയല്ലേ? കണക്ക് തെറ്റിട്ടൊന്നുമില്ലല്ലോ. എനിക്ക് വേണ്ട 1 2 3 4 5 ആക്കിയല്ല. അപ്പൊ എതിർ പാർട്ടിക്ക് കുറച്ചല്ലേ പോയിന്റ് കിട്ടുള്ളൂ. ആ അത് നല്ലത്. എനിക്ക് കണക്കറിയില്ല എന്ന് ആരാ പറഞ്ഞു? ഞാൻ കണക്കുകളെ മാസ്റ്ററാണ്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ എതിർ പാർട്ടിക്ക് കുറച്ച് മാർക്കേ കൊടുക്കൂ. യെസ്, ഞാൻ അങ്ങനെ ഒന്നാമത്തെ വട്ടം വിട്ടു. എന്റെ 10 പോയിന്റ് സെന്ററിൽ അടിക്കുന്നതിന് 10 പോയിന്റ് കിട്ടും. എടാ നിങ്ങളെല്ലാരും എന്റെ എല്ലാ വട്ടത്തിലും തട്ടിക്കൊണ്ടിട്ടോ, എന്നാലും നിങ്ങൾക്ക് പോയിന്റ് കിട്ടുള്ളൂ. പറയണട്ടോ തോന്നുന്നു അവൻ വലിയ പോയിന്റ് ഇട്ടിട്ടുണ്ട്. നീ എന്നെക്കാളും ചെറുതല്ലടാ ഇട്ടച്ച്. ആ പിന്നെ ഒരു ടീഷർട്ടിൽ 5 കോളേ പാടുള്ളൂ കേട്ടോ. 5 ഓവറല്ലേ? നിങ്ങളാരും കഴിഞ്ഞില്ല? എന്റെ കഴിഞ്ഞു. എന്റെ കഴിഞ്ഞു. നിങ്ങളെ കഴിഞ്ഞില്ലേ? എന്റെ കഴിഞ്ഞോന്ന് ചോദിച്ചാൽ കഴിഞ്ഞു. എന്നാലും ഞാൻ ഈ നമ്പർ ഇട്ട് കുറച്ച് കൂടി പോലെടാ കുക്കി. ആ അപ്പൊ നിങ്ങളതൊക്കെ കഴിഞ്ഞില്ലേ? എന്നാലും നമുക്ക് നറുക്കിട്ട് ഈ ടീഷർട്ടുകൾ പരസ്പരം കൈമാറാം. എന്ത് ഇത് ഒരുമാതിരി ഊളത്തരായി പോയിട്ട് ഞാൻ എന്റെ ചെറിയ പോയിന്റുകൾ ഇട്ടച്ചേ. അപ്പൊ പിന്നെ ഞാൻ എന്റെ കണക്കിന്റെ കളികളൊക്കെ ഇതിലെ കാണിച്ചേ. എന്നാ വേഗം ടീഷർട്ടുകളൊക്കെ അവിടെ കൊടുത്തോ. എന്നാ കൊണ്ടുപോവാ. വല്ലാത്ത സാധനം. ഈ ജൂണേട്ടൻ കളി പ്ലാൻ ചെയ്ത എങ്ങനെ തന്നെ. ഞാൻ എപ്പോഴും പറഞ്ഞില്ലേ നിങ്ങളെ കള്ളക്കളികളൊന്നും ഞാൻ സമ്മതിക്കാൻ പോണില്ലാന്ന്. ജൂണേട്ടൻ കളി നോക്കുമ്പോൾ ഇങ്ങനെ തന്നെ പറയുള്ളൂ, കള്ളക്കളികൾ പറ്റില്ലെന്ന്. ഇനി അപ്പഴെങ്ങനെ കള്ളക്കളി കളിച്ച ജൂണേട്ടനെ കാണിച്ചു തരാം. നീ കള്ളക്കളി കൂട്ടാൻ ഞാൻ നേരത്തെ തന്നെ കളിച്ച് ജയിക്കുന്ന എനിക്കറിയാം. നീ കള്ളക്കളി കൂട്ടാതെ നിന്നാ മതിയടാ കൂരടക്കെ. കൂരടക്ക? അല്ലടാ ജൂണി, നമ്മൾ ഈ കളി കളിച്ച് ജയിച്ച സമ്മാനമൊന്നുമില്ലേ? നമ്മളിവിടെ ഓടി ആഘോഷിക്കുന്ന വെറൈറ്റി ആയിട്ട് കളിക്കാന്നല്ലേ ഉള്ളൂ. അതിനെന്ത് സമ്മാനം? സമ്മാനമൊന്നുമില്ല. സമ്മാനത്തിന്റെ കാര്യം നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. ആദ്യം നമുക്ക് ഏതൊക്കെ ടീഷർട്ടുകൾ ആരൊക്കെ എടുക്കണം തീരുമാനിക്കാം. ഈ ഒരു ടീഷർട്ട് എനിക്കാട്ടോ. ആ ബോളിലുണ്ടായിരുന്ന നമ്പറിലുള്ള ടീഷർട്ട് ഇതാ. ചിത്രങ്ങൾ ഹോപ്പേ, നീ ഉണ്ടാക്കിയ ടീഷർട്ട് എനിക്കാടാ കിട്ടിയേ. അപ്പൊ എല്ലാരും കണ്ടില്ലേ ഹോപ്പിന്റെ കലാവിരുദ്ധുള്ള ടീഷർട്ട്? വല്ലാത്തൊരു കലാവിരുദ്ധായി പോയി. ഇതാ എന്റെ നമ്പർ, ഇതിലുള്ള ടീഷർട്ട് എനിക്ക് കിട്ടേണ്ടത്. ഇതാരുടെ വരച്ച ഈ ടീഷർട്ട് എനിക്ക് കിട്ടിയത്? അത് ഞാനൊന്നല്ല, എന്റെ ടീഷർട്ട് സുഖേറിന് കിട്ടിയിട്ടുണ്ട്. സുഖേറിന്റെ ടീഷർട്ട് അല്ലേ അത്? ആ അതന്നെ തോന്നുന്നുണ്ട്. ഓ ഇത് വല്ലാത്തൊരു ചതിയായി പോയി. നല്ല വലിയ റൗണ്ട്, കുത്താൻ നല്ല എളുപ്പമാവും. അത് ഞാൻ എനിക്ക് ചെറിയ റൗണ്ടുള്ള ടീഷർട്ടാ കിട്ടിയത്. ആർക്കും എന്നെ കുത്തിയാ കിട്ടില്ല നോക്കിക്കേ. ആ എനിക്ക് ചെറിയ റൗണ്ടുള്ള ടീഷർട്ടാ കിട്ടിയെന്ന് തോന്നണേ. വൗ, ജിന്നേട്ടന് എന്റെ ടീഷർട്ട് കിട്ടിയത്. ഞാൻ എന്റെ കണക്കിലെ വിരുദ്ധകൾ കാണിച്ചുണ്ടാക്കിയ ടീഷർട്ടോ. വല്ലാത്ത സാധനം. അപ്പൊ എല്ലാം റെഡിയല്ലേ? നമുക്ക് കളി തുടങ്ങല്ലേ? എല്ലാം റെഡിയാണ് ചോദിക്കണ. എന്റെ സുഖേട്ടൻ റെഡിയാണെന്ന് ആദ്യം സുഖേട്ടൻ ആലോചിക്ക്. സുഖേട്ടനൊക്കെ എപ്പോഴാ റെഡിയാണ്? നീ ആ തവളച്ചാട്ടം നിർത്തിയപ്പോ കളി തുടങ്ങിയാൽ മതി. അല്ല, കളി തുടങ്ങാൻ മുമ്പ് എനിക്കൊരു കാര്യം ചോദിക്കണ്ട. സമ്മാനത്തിന്റെ കാര്യം ചൂട് പറഞ്ഞില്ല, എന്താ സമ്മാനം? അതെന്ത് വർത്താനം സുഖേട്ടൻ, നമ്മളിതൊരു തമാശക്ക് കളിക്കല്ലേ, പിന്നെ എന്തിനാ നിനക്ക് സമ്മാനം? അതിപ്പോ കളി നീ പ്ലാൻ ചെയ്തോണ്ടല്ലേ ഇമ്മാരി വർത്താനം പറയണ. മാരിയായിക്ക് നീ സമ്മാനം തച്ച് പറഞ്ഞോ. എന്നാ ഓക്കെ, നമുക്ക് കളി ജയിക്കുന്ന ആൾക്ക് സ്പ്രൈറ്റ് ആക്കാം സമ്മാനം. സ്പ്രൈറ്റോ? എന്ത് സ്പ്രൈറ്റോ? നിന്റേതല്ല, ഞാൻ അവിടെ വേറെ കുറെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതിനൂടെ ഫ്രിഡ്ജിൽ കുറെ സ്പ്രൈറ്റ് ഉണ്ടല്ലോ. അതന്നെ പറഞ്ഞത്, അതില് ഓരോ സ്പ്രൈറ്റ് കളി തോക്കുന്ന ആൾക്കാർക്ക്, ജയിക്കുന്ന ആൾക്ക് 3 സ്പ്രൈറ്റ് എക്സ്ട്രാ. എന്തേ സമ്മാനം റെഡിയില്ലേ? ആ പിന്നെ തമാശക്ക് കളിക്കൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാ, അതിപ്പോ സമ്മാനം ഒന്നും പറയാൻ പറ്റൂല. സുഖേട വല്ലാതെ വർത്താനം പറയാൻ നിൽക്കാതെ കളിച്ചേ. അല്ല സുഖേട്ടാ, ഇതെന്താ സുഖേന്റെ ടീഷർട്ടിൽ ക്രിസ്മസ് ട്രീയോ? ആടാ, ഈ ഓപ്പതിൽ കണ്ട ക്രിസ്മസ് ട്രീ ചിത്രമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഓ, വെറുതെ റൗണ്ട് ഇട്ടാ മതി. ഇപ്പൊ കലാവിരുത് കാണിച്ച അതും കുറ്റം. നിങ്ങളൊക്കെ ഷട്ടപ്പ് ആവും, എന്നിട്ട് നമുക്ക് കളി തുടങ്ങാം. ആഹാ, നിനക്ക് വാൾപ്പാറ്റൊക്കെ അറിയാലോ. നീ ആരാടാ പണ്ടത്തെ തച്ചോളി ചേകവരോ? പണ്ടത്തെ അല്ല, ഇപ്പത്തെ തെയ്യം ചേകവർ.